ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് തിരക്കുള്ള ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുമോ എന്നുള്ള പേടിയുണ്ടോ? എന്നാൽ വണ്ടി ഓഫാകാതിരിക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഈ ട്രിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഓഫാകത്തില്ല. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് തിരക്കുള്ള ട്രാഫിക്കിൽ വണ്ടി എളുപ്പത്തിലെടുക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകും. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തിയിട്ടാൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ ഇടുക്കിയിൽ നമുക്ക് ഡ്രൈവിംഗ് സ്കൂളുണ്ട്. അതുകൊണ്ട് തന്നെ ഇടുക്കിക്കാർക്ക് ഞാൻ ഡ്രൈവിംഗ് പ്രാക്ടീസ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ലൈസൻസ് ഉള്ള തുടക്കക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒപ്പം എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ പേജിലൂടെ നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ട്രാഫിക്കിൽ വണ്ടി ഓഫാകുമോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ ആ പേടി നമുക്ക് മാറ്റാം. ഒരിക്കലും ഓഫാകാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിനെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്ന ട്രിക്ക് ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് നേരെ ട്രാഫിക്കിൽ പോയി വണ്ടി എടുക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അതിനു മുന്നേ ഞാൻ പറയുന്ന ട്രിക്ക് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കണം. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഏതൊരു ട്രാഫിക്കിലും വണ്ടി ഓഫാകാതെ എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പോൾ ഞാൻ ആ ട്രിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ അതിന് ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് നമ്മൾ ചവിട്ടി പിടിക്കുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, നമ്മൾ ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ട്രിക്ക് നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് പാലിച്ചു വരേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ബിഗിനേഴ്സിൻ്റെ ഒരു പ്രോബ്ലമാണ് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് മറന്നു പോകും. ചിലപ്പോൾ ചേർത്തിടുന്ന ഗിയർ ഫസ്റ്റിന് പകരം ചേർത്തിടുന്ന ഗിയർ തേർഡായിരിക്കും. അപ്പം നിങ്ങൾ ട്രാഫിക്കിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗിയർ കറക്റ്റായിട്ടും ഫസ്റ്റ് ഗിയർ ആണോ എന്ന് ഉറപ്പ് വരുത്തണം. അതിന് നമുക്ക് തെറ്റാതിരിക്കാനായിട്ടുള്ള ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ന്യൂട്രലാക്കിയിട്ട് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ലിവർ ഇങ്ങനെ ചേർത്താൽ മതി. ഓക്കെ, ഇങ്ങനെ പരമാവധി ചേർത്തിട്ട് ഒരു ബലം കൊടുത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ തെറ്റത്തില്ല. അതായത് ഈ തേർഡ് ഗിയറിലേക്ക് വീഴത്തില്ല. നമ്മൾ ഇങ്ങനെ ചുമ്മാ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നാമത്തെ ഗിയറിലേക്ക് വീഴും. അപ്പോൾ ബിഗിനേഴ്സിന് ഒരു എളുപ്പവഴി എന്ന് പറയുന്നത് ന്യൂട്രലാക്കിയിട്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ന്യൂട്രൽ വന്ന് മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ട്രാഫിക്കിലെ രണ്ട് രീതിയിൽ വണ്ടി എടുക്കാം. ഒന്ന്, നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചെടുക്കാം. ഇനി ഹാൻഡ് ബ്രേക്ക് ഇല്ലാതെ എടുക്കാം. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചെടുക്കുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക്, ഒട്ടും എനിക്ക് ട്രാഫിക്കിൽ എടുക്കാനായിട്ട് കഴിയുന്നില്ല, ചെറിയ കയറ്റത്തോടു കൂടിയ ട്രാഫിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് റോളാകും, നമ്മുടെ കാല് കറക്റ്റായിട്ട് നമുക്ക് വാഹനം ബാക്കിലേക്ക് റോളാകാതെ എടുക്കാൻ കഴിയാത്തവർ മാത്രമേ ഈ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ട്രിക്ക് ഇനി നിങ്ങളെ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത്തരത്തിലുള്ളൊരു നിരപ്പ് റോഡിൽ വാഹനമായിട്ട് നിൽക്കണം. ഓക്കെ, സേഫ് ആയിട്ടുള്ളൊരു നിരപ്പ് റോഡ് ഇത് പഠിച്ചെടുക്കാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ആക്സിലറേഷൻ ഒരു കാരണവശാലും കൊടുക്കരുത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കറക്റ്റായിട്ട് വണ്ടി നീങ്ങുന്ന ആ ഒരു ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബൈറ്റിംഗ് പോയിൻറ്റിനെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ക്ലച്ചിൽ നിന്ന് ആദ്യം റിലീസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, പതിയെ ക്ലച്ചിൽ നിന്ന് അയക്കുക. ഇതേ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ അയച്ചു വരികയാണ്. ഇനി ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പതുക്കെ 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 ഞാനിങ്ങനെ അയച്ചു വരുന്നു. അയച്ചു വന്നപ്പോഴത്തേന് എൻ്റെ വണ്ടിക്കുള്ളിൽ ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈ വൈബ്രേഷൻ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്നെങ്കിൽ എൻ്റെ വണ്ടി ഓഫാകും, അല്ലെങ്കിൽ എൻ്റെ വണ്ടി നീങ്ങും. ഈ രണ്ട് രീതി കാണിക്കുന്നതാണ് ഈ വൈബ്രേഷൻ പോയിന്റ് എന്ന് പറയുന്നത്. ഈ വൈബ്രേഷൻ പോയിന്റ് തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് വണ്ടി നീങ്ങുമോ എന്ന് ചോദിച്ചാൽ നീങ്ങത്തില്ല, എന്നാൽ വണ്ടി ഓഫായി പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫായി പോകും. ഇതിനിടയിൽ നിൽക്കുന്ന കറക്റ്റായിട്ടുള്ളൊരു പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലച്ച് എന്ന് അയച്ച് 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 വരുന്നത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആ വൈബ്രേഷൻ പോയിന്റ് അല്ലെങ്കിൽ ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് നിങ്ങൾ പതിയെ കാലയക്കണം. അതായത് എത്ര കോൺസെൻട്രേഷൻ നമുക്ക് അവിടെ കൊടുക്കാമോ അത്രയും കൊടുത്തിട്ട് പതിയെ കാലയക്കണം. ഇതേ ഞാനിത് പതിയെ കാലയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇതേ പതിയെ മുന്നോട്ട് അനങ്ങി, കണ്ടോ? ഇതേ വണ്ടി പതിയെ മുന്നോട്ട് അനങ്ങി. എന്നിട്ട് ആ അനങ്ങിയ പോയിന്റ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു. ഓക്കെ, ഇനി വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അതായത് ഇനി അനങ്ങി തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആ അനങ്ങിയ പോയിന്റ് നമ്മൾ, അതായത് അനങ്ങുന്ന പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവിടെ പിടിക്കുക. വീണ്ടും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യരുത്. അതായത് എത്ര പോയിന്റിൽ നിന്നാണ് നമ്മൾ ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ചപ്പോൾ വണ്ടി നീങ്ങിയത്, ആ പോയിന്റ് അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ കുറേ ദൂരം ആ പോയിന്റിൽ തന്നെ നമ്മുടെ വണ്ടി നീങ്ങും. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിത് ക്ലച്ചിൽ നിന്ന് അയച്ചയച്ച് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു, വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന കറക്റ്റ് പോയിന്റ് വന്നു. ഇപ്പം നീങ്ങുന്നില്ല. ഇനി വീണ്ടും ഇച്ചിരി കൂടെ അയച്ചു കൊടുത്താൽ എൻ്റെ വണ്ടി നീങ്ങും. ദേ ദേ കണ്ടോ, ദേ നീങ്ങുന്നു. നീങ്ങുന്ന ആ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്തേക്കാണ്, പൂർണ്ണമായിട്ടും ക്ലച്ച് നിന്ന് എടുത്തിട്ടില്ല. ഇനി വണ്ടി നിർത്താനായിട്ട് ക്ലച്ചും ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പം ഇതിങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഇത് മാത്രമല്ല. ഇപ്പം നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, കറക്റ്റ് നമ്മൾ ആ ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിൻ്റാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കി ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി റിവേഴ്സ് എടുത്ത് പോകുന്ന സമയത്ത് ഞാൻ ആ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ആ പോയിന്റിലേക്ക് വന്നിട്ട് ആ വണ്ടി നീങ്ങുന്നതിന് മുന്നേ ഉള്ള പോയിന്റിൽ വന്ന് അങ്ങനെ റെഡിയായിട്ട് വീണ്ടും ആ പോയിന്റിൽ നിന്ന് ഒരു പൊടിക്ക് അയച്ചപ്പോൾ എൻ്റെ വണ്ടി പതുക്കെ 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 അനങ്ങി തുടങ്ങി. അപ്പോൾ ആ പോയിന്റ് അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്, അല്ലാതെ പൂർണ്ണമായിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് മാറ്റുകയല്ല. അപ്പോൾ ഈ പോയിന്റ് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ആദ്യം നിങ്ങൾ വണ്ടിയെ മുന്നോട്ടെടുക്കാനും നിർത്താനുമായിട്ട് പഠിക്കണം. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഓഫ് ആകാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ട്രിക്ക് എന്ന് പറയുന്നത്, ഇങ്ങനെ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ലൈറ്റ് ആക്സിലറേഷൻ കൊടുക്കണം. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലും ഉണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, എന്നിട്ട് ഞാനിത് ആക്സിലറേഷൻ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ചിട്ട് ഇത് വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തി, കണ്ടോ? ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഞാൻ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് ഞാൻ വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തി. ഓക്കെ, ഇനി ഈ നീങ്ങുന്ന പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഒരു തരിക്ക് ആക്സിലറേഷൻ കൊടുക്കണം. അതായത് ഒരു തൊട്ടൊരു ആക്സിലറേഷൻ. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിവിടെ തൊട്ടൊരു ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഓക്കെ, ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി നീങ്ങത്തില്ല. എന്തുകൊണ്ട്? ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ചെറിയൊരു ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. അപ്പോൾ അതായത് ആക്സിലറേഷൻ കൊടുത്തിരിക്കണം, കൊടുത്ത് പിടിച്ചോണ്ടിരുന്നിട്ട് എന്ത് ചെയ്യണം? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് എടുക്കാം. ഓക്കെ, ഇതാണ് അതിനുള്ള ട്രിക്ക് എന്ന് പറയുന്നത്. ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കണം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്താണ്? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് വന്ന് അത് മെയിൻറ്റെയിൻ ചെയ്ത് പിടിക്കുകയും ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു തരിക്ക് അയച്ചിട്ട് അയച്ച ആ ഒരു പോയിന്റ് മെയിൻറ്റെയിൻ ചെയ്തെങ്കിലേ വണ്ടി നമുക്ക് പതിയെ മുന്നോട്ട് റൺ ചെയ്യാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങൾക്കിനി വീണ്ടും വരുന്നൊരു സംശയമാണ്, നമ്മളൊരു കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിലാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ കയറ്റത്ത് വരുന്ന ട്രാഫിക്കിൽ വണ്ടി ഓഫാകാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്കിൽ കാല് വെക്കുക, ക്ലച്ച് ചവിട്ടുക. ഓക്കെ, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അപ്പം കയറ്റത്തായതുകൊണ്ട് നമുക്ക് ബ്രേക്ക് നിന്ന് എടുക്കാൻ പറ്റത്തില്ല, കാരണം ബ്രേക്ക് നിന്നെടുത്താൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. അപ്പോൾ ഇവിടെ ചെയ്യുക, ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത്, അതായത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കണം. അതായത് ആക്സിലറേഷൻ കൊടുക്കുക, ഇതേ പെട്ടെന്ന് എടുക്കുക. ഇവിടെ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ ആ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫായി പോകും. കാരണം കയറ്റമായതുകൊണ്ട് ആക്സിലറേഷൻ കൊടുക്കുന്നതും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നതും പെട്ടെന്നായില്ലെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ വീട്ടിൽ അല്ലെങ്കിൽ ചെറിയൊരു സ്പേസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റോഡ് സൈഡിലുള്ള സ്പേസോ അല്ലെങ്കിൽ ചെറിയ കയറ്റങ്ങളിൽ ചെന്നിട്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. നിരന്തരം പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും. ഒപ്പം തന്നെ നിങ്ങൾ ഇത് നിരന്തരം പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പെട്ടെന്ന് ക്ലച്ച് അയച്ച് വരാനായിട്ട് കഴിയത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്രേക്ക് വരുന്നു, ക്ലച്ച് ഓട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. നമുക്കൊരു വണ്ടി എടുക്കുക എന്നുള്ളത് പെട്ടെന്നാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് എന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ പോയിന്റിലേക്ക് വരുന്നു, നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിലേക്ക് പെട്ടെന്ന് വരുന്നു. ദേ എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തെടുക്കുന്നു, കണ്ടോ? ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പെട്ടെന്ന് വരുന്നു, ആക്സിലറേഷൻ കൊടുത്തെടുക്കുന്നു, കണ്ടോ? ദേ ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ വേഗത്തിൽ വേഗത്തിൽ എടുക്കാനായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ട്രാഫിക്കിലേക്ക് വണ്ടിയായിട്ട് പോകാൻ പാടുള്ളൂ. ഒത്തിരി ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കും, എന്നിട്ട് ആരും പ്രാക്ടീസ് ചെയ്തില്ല. പ്രാക്ടീസ് ചെയ്യാതെ ഒരു ട്രാഫിക്കിലേക്ക് ചെന്നിട്ട് എടുക്കാൻ ശ്രമിക്കും, വണ്ടി ഓഫായി പോകും. അതുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത്. ഇനി ഒട്ടും ബുദ്ധിമുട്ട് ഇനി തീർത്തും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി എടുക്കുക. ഞാൻ അതിനെക്കുറിച്ച് അടുത്തൊരു ദിവസം ഹാൻഡ് ബ്രേക്ക് ഇട്ട് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.